സീരിയലിലെ ദീപ്തി I P S ഇനി പാലാക്കാരനൊപ്പം പോവുകയാണ്. അമ്മായിയമ്മ. പരസ്പരം എന്ന സീരിയലിലെ ദീപ്തി I P എസിനെ ആളുകൾ പതുക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങുകയായിരുന്നു. ആ I P എസ്കാരിയുടെ യഥാർത്ഥ പേര് ഗായത്രി അരുൺ എന്നാണ്. അമ്മമാർക്കും അമ്മായിമ്മമാർക്കും എന്തിന് വീട്ടിലെ പുരുഷ കേസരികൾ മുതൽ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികൾക്ക് വരെ അറിയാം ദീപ്തിയെ. പാഠപുസ്തകത്തിൽ തല താഴ്ത്തി വിദ്യാർത്ഥികളായ ദീപ്തിയുടെ ആരാധകർ താരത്തിന്റെ സംഭാഷണം ആസ്വദിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത്രയ്ക്ക് വലിയ വളർച്ചയാണ് താരത്തെ തേടിയെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ദീപ്തി എന്ന ഗായത്രി അരുൺ പോവുകയാണ് സർവോപരി പാലാക്കാരൻ എന്ന സിനിമയിലേക്ക്. വേണുഗോപൻ സംവിധാനം ചെയ്യുന്ന സർവോപരി പാലാക്കാരനിൽ അനുമേനോനാണ് നായകൻ. ഈ ചിത്രത്തിലും ഗായത്രി പോലീസ് വേഷത്തിൽ തന്നെയാണ്. അത് യാദൃശ്ചികമായാണ് സംഭവിച്ചത് എന്നാണ് ഗായത്രി പറയുന്നത്. ഈ സിനിമയിലെ നായകന്റെ മേലുദ്യോഗസ്ഥയായി ഗസ്റ്റ് റോളിൽ ഗായത്രി എത്തുമ്പോൾ നടിയുടെ ആരാധകരും ത്രില്ലിലാണ്. മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്കുള്ള മാറ്റം ഗായത്രിക്ക് നന്നേ ഇഷ്ടപ്പെട്ടത്രേ. മാത്രമല്ല, ദീപ്തിയുടെ സീരിയലിലെ പ്രകടനം ഇഷ്ടപ്പെട്ട് പല അമ്മായിയമ്മമാരും മരുമക്കളെ വീണ്ടും പഠിക്കാനയച്ചെന്നും അവർക്ക് ഉദ്യോഗം വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും അറിയാൻ കഴിഞ്ഞതും ഗായത്രിക്ക് അഭിമാന നിമിഷങ്ങളാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. ദീപ്തി, ഈ കാൽവെപ്പ് സിനിമാലോകത്തിന്റെ നെറുകയിലേക്കാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.